Truevision news channel അവതരിപ്പിക്കുന്ന ചിന്താപ്രഭാതത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നത് ഞാൻ അഷ്റഫ് നാറാത്ത്. ഇന്ന് 2024 ഓഗസ്റ്റ് 26, കൊല്ലവർഷം 1200 ചിങ്ങം 10, ഹിജറ വർഷം 1446 സഫർ 20 തിങ്കളാഴ്ച. ഇറ്റലിയിലെ ട്രാക്ടർ നിർമ്മാതാവായിരുന്നു ഫെറൂച്ചിയോ ലംബോർഗിനി. അദ്ദേഹത്തിനുണ്ടായിരുന്ന ഒരു ഫെരാരി കാറിൻ്റെ ക്ലച്ച് സ്ഥിരം പ്രശ്നമുണ്ടാക്കിയിരുന്നു. ഒരു മെക്കാനിക്ക് എന്ന നിലയിൽ അദ്ദേഹം അത് സ്വയം നന്നാക്കാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. അംഗീകൃത സർവീസ് സെൻ്ററിൽ ഏൽപ്പിച്ചുവെങ്കിലും അവരും അത് നന്നാക്കുന്നതിൽ പരാജയപ്പെട്ടു. അവസാനം കാർ കമ്പനി ഉടമയായ എൻസോ ഫെരാരിയെ കാണാൻ തന്നെ ഫെറൂച്ചിയോ തീരുമാനിച്ചു. അദ്ദേഹത്തിൻ്റെ മുമ്പിൽ കാറിൻ്റെ പ്രശ്നം അവതരിപ്പിച്ചപ്പോൾ ഫെരാരിയുടെ മറുപടി ഇപ്രകാരമായിരുന്നു: ട്രാക്ടർ ഉണ്ടാക്കുന്നവൻ ആ പണി മാത്രം നോക്കിയാൽ മതി, കാറിൻ്റെ കാര്യം ഞാൻ നോക്കിക്കൊള്ളാം. പ്രയാസം തോന്നിയ ഫെറൂച്ചിയോ ലംബോർഗിനി അന്ന് തന്നെ ഒരു പുതിയ കാർ നിർമ്മിക്കാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് പ്രസിദ്ധമായ ലംബോർഗിനി കാർ രൂപപ്പെട്ടത്. തിരസ്കരണങ്ങൾ പലപ്പോഴും പുതിയ തീരുമാനങ്ങളിലേക്കുള്ള ചുവടുവയ്പ്പുകൾക്ക് കാരണമാകാം. സ്വന്തം അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും മറ്റുള്ളവർ അംഗീകരിക്കുന്നതിനു വേണ്ടി കാത്തിരുന്നാൽ പലപ്പോഴും കാര്യം നടക്കാതെ വന്നേക്കാം. ചരിത്രത്തിൽ കാൽപ്പാടുകൾ പതിപ്പിച്ചവരെല്ലാം സ്വന്തം കാലിൽ നിന്നവരും തനതു വഴിയെ നടന്നവരുമാണ്. അപരൻ്റെ അംഗീകാരം ആനന്ദം നൽകുമെന്നതിനു സംശയമില്ല. പക്ഷേ മറ്റൊരാളിൻ്റെ സാക്ഷ്യപ്പെടുത്തലിൽ സ്വന്തം കഴിവിനെ തളച്ചിട്ടാൽ അത് ആത്മവിശ്വാസം പോലും നഷ്ടപ്പെടുത്തിയെന്ന് വരാം. നിഷേധവാക്കുകളിൽ നിരാശപ്പെടരുത്. വീര്യമുള്ള മനസ്സിന് മുന്നിൽ എല്ലാ അവഗണനയും നിഷ്ഫലമാകും. ജീവിതത്തിൽ ഏൽക്കേണ്ടി വരുന്ന ഒരു തിരിച്ചടിയും ശിഷ്ടകാലത്തെ നിഷ്ക്രിയതയ്ക്കുള്ള ലൈസൻസ് ആകരുത്. മറിച്ച് അവയെല്ലാം അവമതികൾക്ക് അപ്പുറത്തേക്ക് പറന്നുയരുന്നതിനുള്ള ഉത്തേജകമാകണം. ഉള്ളിലെ അഗ്നി വെറും ഒരു തിരുനാളം മാത്രമാണെങ്കിൽ കാറ്റടിക്കുമ്പോൾ അതണഞ്ഞു പോയി എന്ന് വരാം. എന്നാൽ അതൊരു കാട്ടുതീയാണെങ്കിൽ കാറ്റടിക്കുന്തോറും അതാളിക്കത്തുകയേ ഉള്ളൂ. പ്രിയപ്പെട്ടവർക്കെല്ലാവർക്കും നന്മകൾ മാത്രമുണ്ടാവട്ടെ. ഏവർക്കും ശുഭദിനം നേരുന്നു. തയ്യാറാക്കിയത് AV Itty, Mavelikkara. Truevision news channel അവതരിപ്പിക്കുന്ന ചിന്താപ്രഭാതം നാളെ കാലത്ത് ഇതേ സമയത്ത് കേൾക്കാം. നന്ദി.